കാശില്ലാതെ വീട് പണി പാതി വഴിയിൽ നിന്നപ്പോഴായിരുന്നു എനിക്കൊരു വിവാഹ ആലോചനയുമായി അമ്മാവൻ വന്നത്. പെണ്ണ് റിയാദിൽ നേഴ്സാണ്, നല്ല സാമ്പത്തികവുമുണ്ട്. എന്നെപ്പറ്റി പെണ്ണിൻ്റെ വീട്ടുകാർ അന്വേഷിച്ചു, അവർക്ക് ഇഷ്ടപ്പെട്ടു. എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് ഒന്നും അവർക്ക് വിഷയമല്ല എന്നും പറഞ്ഞു. അങ്ങനെയാണ് അമ്മാവൻ ആലോചനയുമായി വന്നത്. അത് കേട്ടപ്പോൾ ഞാനൊഴികെ എല്ലാവർക്കും സന്തോഷമായി. കാരണം ഞാൻ സ്നേഹിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന ഒരു പെണ്ണെനിക്കുണ്ട്. എൻ്റെ കുറുമ്പി പെണ്ണ്, എൻ്റെ അമ്മയോളം എന്നെ മനസ്സിലാക്കിയവൾ, തെറ്റുകൾ കണ്ടാൽ ശകാരിക്കുന്നവൾ, ഒരു പുഞ്ചിരി കൊണ്ട് എൻ്റെ സങ്കടങ്ങൾ മായ്ക്കാൻ കഴിവുള്ളവൾ എൻ്റെ പെണ്ണ്. അങ്ങനെയുള്ള എൻ്റെ പെണ്ണിനെ ബന്ധുക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി വഞ്ചിക്കാൻ എനിക്കാവില്ല. എന്തായാലും ഫോൺ വിളിച്ചപ്പോൾ എല്ലാം ഞാൻ എൻ്റെ പെണ്ണിനോട് തുറന്നു പറഞ്ഞു. ഏട്ടൻ അവളെ കെട്ടിക്കോളൂ, ഏട്ടൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായ വീടുപണിയും നടക്കും, സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാറും എന്ന് മറുപടി നൽകിക്കൊണ്ട് എന്നെ അവൾ ഞെട്ടിച്ചു. അത് പറയുമ്പോൾ അവളുടെ നെഞ്ചു പിടയുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് വേണ്ടിയിട്ട്, എൻ്റെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി അവൾ ഒഴിഞ്ഞു മാറുന്നതാണ് എന്നെനിക്ക് മനസ്സിലായി. ശരി, നിൻ്റെ ഇഷ്ടം അതാണെങ്കിൽ, നിനക്ക് എതിർപ്പില്ലെങ്കിൽ ഞാൻ അവളെ കെട്ടിക്കോളാം. എൻ്റെ തീരുമാനം അവരോട് ഞാൻ നാളെ പറഞ്ഞോളാം. അതിനു മുൻപ് എനിക്ക് നാളെ നിന്നെ ഒന്ന് കാണണം. നാളെ രാവിലെ നീ അമ്പലത്തിൽ വരണം. നമ്മൾ ആദ്യമായി കണ്ടത് അവിടെ വെച്ചല്ലേ, അവിടെ വെച്ച് തന്നെ പിരിയാം. ഒരു വിങ്ങിപ്പൊട്ടലോടെ ശരിയേട്ടാ എന്നും പറഞ്ഞവൾ ഫോൺ വച്ചു. പിറ്റേന്ന് രാവിലെ തന്നെ ഞാൻ അമ്പലത്തിൽ എത്തി അവളെയും കാത്തുനിന്നു. അധികം വൈകാതെ കരഞ്ഞു കലങ്ങിയ കണ്ണുമായി അവൾ വന്നു. അകമേ കരയുന്ന മനസ്സുമായി പുറമേ പുഞ്ചിരിക്കാൻ അവൾ ആവും വിധം ശ്രമിച്ചു. ഡീ, നമ്മൾ ആദ്യമായി കണ്ടത് ഈ അമ്പലത്തിൽ വെച്ചാണ്. ഈ മഹാദേവനോട് അന്ന് ഒന്നേ ഞാൻ പ്രാർത്ഥിച്ചുള്ളൂ, നിന്നെ എനിക്ക് തരണമെന്ന്. പിന്നീട് നീ ഇഷ്ടമാണെന്ന് തിരിച്ചും പറഞ്ഞതിനു ശേഷം നമ്മുടെ പ്രണയത്തിന് സാക്ഷിയായത് ഈ അമ്പലവും മഹാദേവനുമാണ്. നീയില്ലാതെ ഞാനില്ല എന്ന് പറഞ്ഞ് തൻ്റെ പാതിയെ മാറോട് ചേർത്ത് പിടിച്ച ഈ മഹാദേവനെ പോലെയാണ് എനിക്ക് നിന്നോടുള്ള സ്നേഹവും. അവളെ കെട്ടിയാൽ എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറും, എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായ വീട് പണിയും നടക്കും. പക്ഷേ ഒരിക്കലും സന്തോഷത്തോടെ എനിക്ക് ആ വീട്ടിൽ കഴിയാനാവില്ല. ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് സന്തോഷിക്കാനുമാവില്ല. കാരണം എനിക്ക് മറ്റെന്തിനേക്കാളും വലുതാണ് നീ എന്നും പറഞ്ഞ് പോക്കറ്റിൽ ഇരുന്ന താലി ഞാനെടുത്തു. ഇത് നിനക്ക് വേണ്ടി, നിന്റെ കഴുത്തിൽ അണിയിക്കാൻ വേണ്ടി ഞാൻ കരുതി വച്ചിരുന്നതാണ്. കൊട്ടും കുരവയും ആളുകളും ഒന്നുമില്ലാതെ ഈ മഹാദേവനെ സാക്ഷിയാക്കി ഇതിപ്പോൾ നിന്റെ കഴുത്തിൽ ഞാൻ അണിയിക്കുകയാണ് എന്നും പറഞ്ഞ് ഞാൻ അവളുടെ കഴുത്തിൽ താലി കെട്ടി. ഒന്നും മിണ്ടാതെ നിറകണ്ണുകളോടെ അവൾ നിന്നു. ആ കണ്ണീർ തുടച്ച് മെല്ലെ അവളെ ഞാൻ മാറോട് ചേർത്തു. അപ്പോഴേക്കും തുളസിമാലയുമായി കൂട്ടുകാരെത്തി. അത് ഞങ്ങൾ പരസ്പരം കഴുത്തിൽ അണിയിച്ചു.
അതെ അളിയാ, നാളെ രാവിലെ പോയി രജിസ്റ്റർ ചെയ്യണം. ഞങ്ങൾ രജിസ്റ്റർ ഓഫീസിൽ കാണും രാവിലെ. നിങ്ങൾ അങ്ങോട്ട് വന്നാൽ മതി. ഓക്കെടാ. എന്നാൽ പിന്നെ രണ്ടും വീട്ടിലേക്ക് വിട്ടോളൂ. ഞാൻ നേരെ അവളുമായി വീട്ടിലേക്ക് പോയി. വീട് പണി നടക്കുന്നത് കാരണം വാടകയ്ക്കായിരുന്നു താമസം. വീട്ടുമുറ്റത്ത് എത്തിയതും നീ ഇതെന്താടാ കാണിച്ചതെന്നും ചോദിച്ച് അമ്മാവൻ എവിടെ നിന്നോ പാഞ്ഞെത്തി. എല്ലാവരും ഒരു അമ്പരപ്പോടെ ഞങ്ങളെ നോക്കി നിന്നു. പേടിയോടെ അവൾ എൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. ഇത് ഞാൻ സ്നേഹിക്കുന്ന പെണ്ണാണ്. ഇവളെ അല്ലാതെ മറ്റൊരു പെണ്ണിനെയും എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ഒരുക്കമല്ല. അതുകൊണ്ടാണ് ഇവളെയും കെട്ടിക്കൊണ്ട് ഞാൻ വന്നത്. നിന്റെ തോന്നിവാസം ഇവിടെ നടക്കില്ല. ഇപ്പോൾ ഇറങ്ങിക്കോണം ഇവളെയും കൊണ്ട് ഇവിടെ നിന്ന്. നല്ല ഒന്നാന്തരം ആലോചന ആയിട്ടല്ലേ ഞാൻ വന്നത്. ആ പെണ്ണിനെ കെട്ടിയിരുന്നെങ്കിൽ നിന്റെ വീട് പണിയും നടന്നേനെ, എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാറിയേനെ, നീ രക്ഷപ്പെട്ടേനെ. അതെ അമ്മാവ, ഇറങ്ങിപ്പോവാൻ പറയാൻ ഇത് അമ്മാവൻ്റെ വീടല്ല, ഞാൻ വാടക കൊടുക്കുന്ന വീടാണ്. പിന്നെ സ്നേഹിച്ച് ചതിച്ച് ഇവളുടെ കണ്ണീരിൽ എനിക്ക് വീട് പണിയേണ്ട. എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നും മാറേണ്ട. വീട് ഞാൻ എന്തെങ്കിലും പണിതോളാം. പക്ഷേ അതിൻ്റെ പേരിൽ ഇവളെ ഉപേക്ഷിക്കാൻ ഞാൻ ഒരുക്കമല്ല. എന്നെപ്പോലെ കൂലിപ്പണിക്കാരായ ഒരുപാട് ആൺകുട്ടികൾ കാണും. അവർക്കൊക്കെ കടബാധ്യതകളും കാണും. പക്ഷേ അവരാരും സ്നേഹിക്കുന്ന പെണ്ണിനെ ചതിക്കില്ല. കാശിലും വിദ്യാഭ്യാസത്തിലും ജോലിയിലുമൊക്കെ ഞങ്ങൾ മറ്റുള്ളവരെക്കാൾ പുറകിലാണെന്ന് വരും. പക്ഷേ ചങ്ക് പറിച്ച് സ്നേഹിക്കുന്ന കാര്യത്തിൽ മറ്റാരേക്കാളും മുമ്പിൽ ഞങ്ങൾ തന്നെ ആയിരിക്കും. അതിപ്പോൾ പ്രണയത്തിലായാലും ഫ്രണ്ട്ഷിപ്പിലായാലും. കാശിലും ജോലിയിലും സൗന്ദര്യത്തിലും ഒന്നുമല്ല അമ്മാവ കാര്യം. നമ്മളെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്ന ഒരാളെ കിട്ടുക എന്നതിലാണ് കാര്യം. ഇന്നത് അധികം ആർക്കും കിട്ടാറുമില്ല. പിന്നെ ഇവളെ കെട്ടിക്കൊണ്ടുവരാൻ എനിക്കാരുടെ അനുവാദം വേണ്ട. എൻ്റെ അമ്മയ്ക്ക് എന്നെ മനസ്സിലാവും, എനിക്കത് മതി. അപ്പോഴേക്കും അമ്മ നിലവിളക്കും കത്തിച്ചുകൊണ്ട് പുഞ്ചിരിയോടെ വന്ന് അവളുടെ കയ്യിൽ വിളക്ക് കൊടുത്തു. പേടിയോടെ നിന്നിരുന്ന അവളുടെ മുഖത്തും പുഞ്ചിരി വിടർന്നു. നിലവിളക്കുമായി അവൾ വലതുകാൽ വെച്ച് അകത്തേക്ക് കയറുമ്പോൾ ഞങ്ങളെ അനുഗ്രഹിച്ചുകൊണ്ട് അച്ഛൻ്റെ ആത്മാവും അവിടെയുള്ളതായി എനിക്ക് തോന്നി. പ്രണയത്തിൽ ചാലിച്ച ഒരുമിച്ചുള്ള ഞങ്ങളുടെ ജീവിതം ഇവിടെ തുടങ്ങുകയാണ് മഹാദേവൻ്റെ അനുഗ്രഹത്തോടെ. പ്രണയത്തിന്റെ അടിസ്ഥാനം തന്നെ വിശ്വാസമാണ്. ജീവിതകാലം മുഴുവൻ ഒന്നിച്ച് ജീവിക്കാനാവുമെന്ന വിശ്വാസം, ചതിക്കില്ല എന്ന വിശ്വാസം, എന്നും എപ്പോഴും കൂടെ ഉണ്ടാകുമെന്ന വിശ്വാസം. ആ വിശ്വാസം നിലനിർത്തി നിഷ്കളങ്കമായ മനസ്സോടെ പ്രണയിക്കുക. സ്നേഹപൂർവ്വം ശിവ.